നമ്മൾ ഏതൊരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതിന് ഏറ്റവും മികച്ച സ്റ്റഡി മെറ്റീരിയൽ തന്നെ കിട്ടുക എന്നുള്ളത്. ഒരുപക്ഷെ നമ്മളെ ഒരു നൂറ് റാങ്ക് പിന്നിലാക്കുന്നത് ഒരു നല്ല സ്റ്റഡി മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു റാങ്ക് ഫയൽ ഇല്ലാത്തത് കൊണ്ടാവാം. ഇത് എയ്സിന്റെ മിഷൻ L P U P super rank ഫയലാണ്. ചുരുങ്ങിയ സമയത്തിന്റെ ഉള്ളിൽ നമുക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ രണ്ട് വോളിയമായിട്ടാണ് ഈ പുസ്തകം നിർമ്മിച്ചിട്ടുള്ളത്. S C R T based content, അതുപോലെ previous year questions, most expected questions, statement type questions, അങ്ങനെ മാറുന്ന പി എസ് സിക്ക് ഒരുപടി മുന്നേ നമ്മളെ എത്താൻ സഹായിക്കുന്ന രീതിയിൽ വളരെ ശാസ്ത്രീയമായി അടുക്കും ചിട്ടയോടും കൂടിയാണ് ഈ പുസ്തകം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് അവിടുന്ന് ഇവിടുന്ന് കളക്ട് ചെയ്ത് പഠിക്കാനുള്ള സമയമില്ല. ഒരു സ്മാർട്ട് വർക്കാണ് ഇവിടെ വേണ്ടത്. അതിന് നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്ന ഒരു പുസ്തകമാണിത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയുടെ ഈ പുസ്തകം ഇപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് എല്ലാ ബുക്ക് സ്റ്റാളുകളിലും ഫ്ലിപ്കാർട്ടിലും ലഭ്യമാണ്. അപ്പൊ ഇനി സമയം കളയണ്ട, ഏസിനൊപ്പം ചേർന്ന് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങൂ.